അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മ. ഈ ഇസ്മിനെ സ്ഥിരമായി ചൊല്ലിയാൽ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ചില നേട്ടങ്ങൾ തുടക്കത്തിൽ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, അതിന്റെ വിശദീകരണം പിന്നീട് പറയുന്നുണ്ട്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഏത് ജോലിയും അവന് പ്രയാസരഹിതമാകും. ജോലിയിലുള്ള പ്രയാസങ്ങളൊക്കെ തീർന്ന് നല്ല റാഹത്തുള്ള ഒരു ജോലി ലഭിക്കാൻ കാരണമാകും. അതേപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങള്, ഡിസൈൻ ചെയ്യുന്ന ആളുകള്, പ്ലാൻ വരയ്ക്കുന്ന ആളുകള്, ഇത്തരം രൂപങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് മറ്റുള്ളവർക്ക് ഒരു കാണിച്ചു കൊടുക്കുമ്പോൾ നന്നായി തോന്നണമെന്ന് കരുതുന്ന രൂപത്തിലുള്ള ചില ജോലികളൊക്കെ ചെയ്യുന്ന ആളുകള്, അത്തരം ആളുകൾ, ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടും. അവരുടെ ചെയ്യുന്ന ആ വർക്കിൽ നല്ല ഒരു ഇംപ്രൂവ്മെന്റ് വരാനൊക്കെ ഈ ഇസ്മ കാരണമാകും. ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ ആ രൂപത്തിലാണ് വരുന്നത്. മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഈ വിഷയം ഇത്രമേൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല. ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം ഇല്ലാത്ത ദമ്പതികൾക്ക്, കുടുംബങ്ങൾക്ക് ഇത് വളരെ ഫലപ്രദമാണ്. ഇത് പതിവായി ചൊല്ലിയാൽ അവർക്ക് ഗർഭധാരണ ശേഷി ഉണ്ടാവുകയും എല്ലാവിധ കഷ്ടപ്പാടുകളും തടസ്സങ്ങളും നീങ്ങിയിട്ട് നല്ല മക്കൾ ജനിക്കാൻ കാരണമാകും. സന്താനങ്ങൾ ജനിക്കാത്ത മക്കൾക്ക് ഈ ഇസ്മ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അമലുകളുണ്ട്. ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് വന്ന് ഇത് സ്ഥിരമായി ചൊല്ലുന്ന ആളുകളെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പരിചയപ്പെടുത്തിയ ആ മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് സാധുക്കളായി നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന്റെ ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ്. എല്ലാ ചൊവ്വാഴ്ചകളും എന്ന് പറഞ്ഞാൽ ഉള്ളത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. അപ്പൊ എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടായിക്കൊള്ളുന്നില്ല. ഏത് ചൊവ്വാഴ്ചയാണ് കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇൻസ്റ്റഗ്രാം വഴി അറിയിക്കുന്നുണ്ട്. വാട്സപ്പ് വഴി അറിയിക്കുമ്പോൾ അത് നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാം വഴി അറിയിക്കുമ്പോൾ എല്ലാവർക്കും എപ്പോഴും എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്താൽ നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പൊ ഞായറാഴ്ച ബുക്ക് ചെയ്ത് പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്തിട്ടാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബുക്കിംഗ് ചെയ്തവർക്ക് മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയാത്തതാണ് ഇങ്ങനെയൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള കാരണം. വന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്, അതേപോലെ തന്നെ ആർക്കും ഒരു പ്രയാസം ഉണ്ടാകാത്ത രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്ത്. പല ആളുകളും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ബുക്കിംഗ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് കൃത്യമായി സമയം പാലിച്ച് വിളിക്കാത്തത് കൊണ്ടാണ്. സമയം പാലിച്ച് വിളിക്കുമ്പോൾ ഏതു സമയത്ത് ആ കൃത്യസമയം പാലിച്ച് വിളിക്കുമ്പോൾ ഞായറാഴ്ച പത്ത് മണി മുതൽ വിളിച്ചു കഴിഞ്ഞാൽ കോൾ ചെയ്യുമ്പോൾ ബുക്കിങ്ങിന് വേണ്ടി എടുക്കുന്നുണ്ട്. അത് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഫുള്ളാകുന്നത് കൊണ്ടാണ് ബാക്കിയുള്ള ഫോണുകൾ എടുക്കേണ്ട എടുക്കാതിരിക്കുന്നത്. കാരണം ബുക്കിംഗ് ഫുള്ളായ പിന്നെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അത് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠമായ മഹത്തായ ഒരു നാമമാണ് അൽ മുസവ്വിർ എന്ന് പറയുന്ന നാമം. മീം, സ്വാദ്, വാവ്, റാ. അൽ മുസവ്വിർ, മുസവ്വിർ, മുസവ്വിർ എന്നാണ് പറയുന്നത്. യാ ചേർത്തിയിട്ട് പറയുമ്പോ യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്. ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ രൂപം നൽകുന്നവൻ, അനുയോജ്യമായ ആകാരമേകുന്നവർ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. അപ്പൊ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആകാര സൗഷ്ഠവമുള്ള നല്ല രൂപം അല്ലാഹു നൽകിയിട്ടുണ്ട് അല്ലേ? ഒരാ ഒരു മറ്റു സൃഷ്ടിജാലങ്ങളിൽ ഒന്നിനും നൽകാത്ത ഒരു കൃത്യമായ വളരെ മനോഹരമായ ഒരു രൂപമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ രൂപങ്ങളിലെ, നമ്മുടെ അവയവങ്ങളിലെ, നമ്മുടെ അവയവങ്ങളിലെ ഓരോ വിഷയങ്ങളും എടുത്തു നോക്കിയാൽ തന്നെ അതിന്റെ ആ കൃത്യമായ പ്ലാനിങ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ഒരു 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 എന്താ രൂപമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഉദാഹരണം നോക്കി നോക്ക്. നമ്മുടെ ഈ കൈവിരലുകൾ, അഞ്ച് കൈവിരലുകളും അഞ്ചും ഒരേ വലിപ്പമായിരുന്നെങ്കിൽ, ഒന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ, അഞ്ചും ഒരേ വലിപ്പമായിരുന്നെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വസ്തുക്കളെ കൃത്യമായി എടുക്കാൻ സാധിക്കുമോ? കൃത്യമായി എടുക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലൊരു രൂപമാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഈ കൈകളെ കൊണ്ടെടുത്ത് ഈ കയ്യിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്തത് ഒഴിവാക്കിയിട്ട് നമ്മുടെ വായിലേക്ക് വെക്കാനുള്ള ആ പ്രത്യേകമായൊരു കഴിവും അതിന് അവസരം അതിന് യോജിച്ചിട്ടുള്ള രൂപവുമൊക്കെയാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. നിങ്ങൾ മറ്റുള്ള ജീവികളിലേക്ക് നോക്കൂ, അവർ അവരുടെ വായ കൊണ്ടാണ് അവർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ വസ്തുക്കൾ മറ്റു വസ്തുക്കളിൽ നിന്നും വേർതിരിച്ചിട്ട് അവർ കഴിക്കുന്നതും വായ കൊണ്ടാണ്, എടുക്കുന്നതും വായ കൊണ്ടാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഏത് വിഷയങ്ങളിലേക്ക് എടുത്തു നോക്കിയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആ ആകാര സൗഷ്ഠവം, അല്ലാഹു നമുക്ക് നൽകിയ രൂപം, അത് വളരെ മഹത്തായ ഉത്കൃഷ്ടമായ ഒരു രൂപമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും. ഞാൻ കൂടുതൽ അതിലേക്ക് സംസാരിക്കുന്നില്ല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്തുക്കളെ ഏറ്റവും മികച്ച വിധത്തിൽ ക്രമീകരിക്കുകയും അവക്ക് വളരെ നല്ല ആകാരം നൽകുകയും ചെയ്തവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അങ്ങനെ ഒരു കൃത്യമായ രൂപത്തിലാണ് അല്ലാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ രൂപം നൽകുന്നവൻ അനുയോജ്യമായ, ഓരോരുത്തർക്കും അനുയോജ്യമായ ആകാരമേകുന്നവൻ, രൂപം നൽകുന്നവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. അപ്പോ ഖാലിഖ്, ബാരി, മുസവ്വിർ, ഈ മൂന്ന് ഇസ്മുകൾ യഥാർത്ഥത്തിൽ ഇതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഈ മൂന്ന് ഇസ്മുകളും അസ്മാഉൽ ഹുസ്നയിൽ നമ്മൾ ചൊല്ലുന്ന മൂന്ന് ഇസ്മുകളാണ്. ഈ മൂന്ന് ഇസ്മുകളും ഏകദേശം ഒരുപോലെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ യഥാർത്ഥത്തിൽ അത് ഒരുപോലെയല്ല. ഖാലിഖ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥത്തിൽ വ്യത്യാസങ്ങളുണ്ട്, ബാരി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്, മുസവ്വിർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ചില ആളുകൾ ഇതിന്റെ അർത്ഥങ്ങളൊക്കെ ഒന്നാണെന്ന് ധരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, മൂന്ന് അർത്ഥങ്ങളും മൂന്ന് രൂപത്തിലാണ്. ഇപ്പൊ മുസവ്വിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖാലിഖ് എന്ന് പറഞ്ഞാല് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടി പദ്ധതി ആവിഷ്കരിക്കുന്നവൻ എന്ന നിലയ്ക്ക് അല്ലാഹു ഖാലിഖാണ് എന്നാണ് പറയുന്നത്. മുമ്പില്ലാത്തതിനെ ഉണ്ടാക്കുന്നവൻ എന്ന നിലക്കാണ് ബാരി എന്ന് പറയുന്നത്. സൃഷ്ടിക്കുന്ന വസ്തുക്കൾക്ക് ഏറ്റവും നല്ല രൂപം നൽകി അനുഗ്രഹിക്കുന്നു എന്ന അർത്ഥത്തിലാണ് അൽ മുസവ്വിർ എന്നുള്ള പദം പ്രയോഗിക്കുന്നത്. അപ്പൊ മൂന്ന് മൂന്ന് അർത്ഥങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് പദങ്ങളും ചേർത്തിയിട്ട് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണെന്ന് ധരിച്ചു പോകരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ അത്രമേൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഈ അമൂല്യമായ മഹത്തായ വളരെ ശ്രേഷ്ഠതയുള്ള ഈ ഇസ്മ ഇത് സ്ഥിരമായി പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഏത് തൊഴിലും ഏത് ജോലിയും അവന് പ്രയാസരഹിതമാകുമെന്നുള്ളതാണ്. ജോലിയില് ഒരു എന്താ പ്രയാസമുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാല് അത് ആ ജോലി നഷ്ടപ്പെടാൻ തന്നെ കാരണമാകും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ പ്രയാസമില്ലാതിരിക്കാൻ, അത് നമ്മളൊരു നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നമുക്ക് പാഷനായിട്ടുള്ളതായിരിക്കണം നമ്മൾ ജോലിയായി തിരഞ്ഞെടുക്കേണ്ടത്. ആ ചെയ്യുന്ന ജോലി നമ്മുടെ പാഷനായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ജോലിയിൽ ആത്മാർത്ഥതയുണ്ടാകൂല. ആത്മാർത്ഥതയില്ലാതെ ചെയ്യുന്ന ആ ജോലിയിൽ നമ്മുടെ മുതലാളിക്ക് താല്പര്യമുണ്ടായിരിക്കില്ല. മുതലാളിക്ക് താല്പര്യമില്ലാത്ത ആ ജോലിയിൽ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ആ ജോലി നഷ്ടപ്പെടാൻ കാരണമാകും. അങ്ങനെ അവന്റെ സാമ്പത്തികമായ ഭദ്രത അത് തകരാറിലാകും. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന ജോലി പ്രയാസരഹിതമാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ ചെയ്യുന്ന ജോലി പ്രയാസരഹിതമാകാനും എളുപ്പമാകാനും ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി എന്ന് മഹാന്മാർ പറയുന്നു. ഈ കലാകാരന്മാർ കലാകാരന്മാർ എന്ന് പറയുമ്പോൾ വേറെ ഏതെങ്കിലും രൂപത്തിലേക്ക് ചിന്തിക്കരുത്. നമ്മള് വ്യത്യസ്തങ്ങളായ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ആർട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെ? ആർട്ട് ചെയ്യുന്ന ആളുകൾ, ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ഷേപ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ മനോഹരമായിട്ട് തോന്നേണ്ട രൂപത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾ. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഡിസൈനിങ് ചെയ്യുന്ന ആളുകൾ, ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യുന്ന ആളുകൾ, ത്രീ ഡി ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ നമ്മൾ പ്ലാൻ വരയ്ക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഇത്തരം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുമ്പോൾ അത് മനോഹരമായിട്ട് തോന്നണം എന്ന രൂപത്തിലേക്ക് എത്തുന്ന ജോലികൾ ചെയ്യുന്ന അത്തരം ജോലികൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഇസ്മ ഉപയോഗിച്ചാൽ വലിയ വളരെ ഫല ഫലപ്രദമാണ് എന്നുള്ളതാണ്. കാരണം ഈ ഇസ്മിന്റെ അർത്ഥം അങ്ങനെയാണല്ലോ, നമ്മൾ അർത്ഥവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഓരോ അമലുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇസ്മിന്റെ അർത്ഥം അങ്ങനെയാണ്. അൽ മുസവ്വിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രൂപം നൽകുന്നവനായ അള്ളാഹു. അപ്പൊ നമ്മുടെ ചെയ്യുന്ന വർക്കുകളിലൊക്കെ ഇപ്പൊ ഒരു പ്ലാ ഡിസൈൻ ചെയ്യുന്ന ആളുകളാണ്. ഒരു ദിവസം അവനൊരു പത്തിരുപത് പോസ്റ്റർ ഡിസൈൻ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ പത്തിരുപത് പ്ലാനുകൾ വരയ്ക്കാനുണ്ട്, അത്തരം വിഷയങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇത്തരം എന്താ വർക്കുകൾ ചെയ്തു കൊടുക്കാനുണ്ട്. കാലിഗ്രഫി ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ദിവസം തന്നെ ഒരു നാലഞ്ച് ഡ്രസ്സ് മറ്റുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ആളുകളാണ്. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ ആ ജോലിയിൽ മറ്റുള്ളവർ കാണുമ്പോൾ അത് മനോഹരമായിട്ടും ആകർഷണീയമായിട്ടും തോന്നൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ അൽ മുസവ്വിർ എന്ന് പറയുന്ന ഇസ്മിനെ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നല്ല രൂപം നൽകുന്നവൻ, മറ്റുള്ളവർക്ക് നന്നായി കാണിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ചെയ്യുന്ന ആ വർക്കിൽ ഈ ഇസ്മിന്റെ ഒരു ഫളല് കൊണ്ട് അതിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മനോഹരമായി അത് തോന്നിപ്പിക്കാൻ കാരണമാകും. അപ്പൊ യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന് ചൊല്ലാം. അത് എത്ര തവണ ചൊല്ലണം, അത് എത്ര തവണ ചൊല്ലണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട അക്ഷരസംഖ്യ ആദതുകൾ നമ്മൾ പറയുന്നുണ്ട്. ആ ആദതനുസരിച്ച് ചൊല്ലാം. അതല്ലെങ്കിൽ നമ്മൾ ഇതിന് ശേഷം പറയുന്ന ഒരു ആദതുണ്ട്, അതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. പത്തും ഇരുപത്തഞ്ചും വർഷങ്ങളായി മക്കളില്ലാത്തത്, മുപ്പത് വർഷമായി മക്കളില്ലാത്തത്, ഇനി മക്കളുണ്ടാകൂല എന്ന് നിരാശയോടുകൂടെ കഴിയുന്ന ആളുകൾ, അത്തരം ആളുകളൊക്കെ പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. I V F ഉൾപ്പെടെയുള്ള ആധുനിക മെഡിക്കൽ സയൻസ് സജഷൻ ചെയ്തിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും ചെയ്ത് ഇനി ഒരിക്കലും പ്രതീക്ഷയില്ലാതെ, ഇനി ഒരിക്കലും ഒരു ഒരു പ്രതീക്ഷ തീരെ കാണാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇസ്മിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് കാണാം, മക്കളില്ലാത്ത ദമ്പതികൾ ഈ ഇസ്മ സ്ഥിരമായി ഇത് ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ, പതിവായി ചൊല്ലിയാൽ അവർക്ക് ഗർഭധാരണം ഉണ്ടാവുകയും നല്ല മക്കൾ അവർക്ക് ലഭിക്കാൻ കാരണമാകുകയും ചൊല്ലും അവ ചെയ്യും. അതിനുള്ള തടസ്സങ്ങളുണ്ടാകും, ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. അത് ആണിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങളുണ്ടാകും, പെണ്ണിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങളുണ്ടാകും. ആധുനിക മെഡിക്കൽ സയൻസ് അതിന് എന്തു പേരിട്ട് വിളിച്ചാലും, കൗണ്ട് കുറവാണെന്ന് പറഞ്ഞാലും, ഓവുലേഷൻ നടക്കുന്നില്ല എന്ന് പറഞ്ഞാലും, പീരിയഡ്സിന്റെ സൈക്കിള് കൃത്യമല്ല എന്ന് പറഞ്ഞാലും, അത് ഇറഗുലർ ആണ്, റെഗുലർ ആകുന്നില്ല, പി സി ഒ ഡി ആണ്, പി സി ഒ എസ് ആണ്, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം, ഡിസീസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് രോഗങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പറയും. ഫോളിക്കിൾ പൊട്ടുന്നില്ല, ഇങ്ങനെ ഇത്തരം വിഷയങ്ങളുടെ സങ്കീർണതയിലേക്ക് ഇറങ്ങുമ്പോൾ അത് സയൻസ് എന്തെല്ലാം തടസ്സങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന് സാധിക്കാത്ത ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഒരാണിന്റെ സ്പർശം കൂടാതെ മക്കളെ നൽകിയവരാണവർ, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ വൃദ്ധരായ ദമ്പതികൾക്ക് ആധുനിക മെഡിക്കൽ സയൻസിന് മക്കളില്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളെ നൽകിയിട്ടുണ്ട്. അവനെല്ലാം കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടുകൂടെ ഇസ്മിനെ പതിവാക്കിക്കോ, നല്ല മക്കളുണ്ടാകും. അതിനെന്ത് തടസ്സങ്ങൾ, രണ്ട് സൈഡിൽ നിന്നുള്ള തടസ്സങ്ങളാണെങ്കിലും ആ തടസ്സങ്ങളെല്ലാം നീങ്ങി നല്ല മക്കളുണ്ടാകാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് ഈ ഇസ്മ മുന്നൂറ്റി മുപ്പത്തിയാറ് തവണ ഇത് ചൊല്ലലിനെ സ്ഥിരമായി പതിവാക്കിയാൽ മതി. മക്കളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഇതിൽ സംസാരിക്കാത്തത്. സയന്റിഫിക്കലി നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ അടുക്കൽ വന്ന ഒരു കേസ്, അവര് വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലാത്തവരാണ്. നമ്മളവരുടെ ഡീറ്റെയിൽസ് എടുത്തു നോക്കി, അവരുടെ ട്രീറ്റ്മെന്റിന്റെ അവരുടെ എന്താ റിസൾട്ട്സ്, ഡോക്ടർ ഡയഗ്നോസ് ചെയ്ത ഒരുപാട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ അതില് ചില വിഷയങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവരുടെ ലൈഫ് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി മനസ്സിലാക്കി നോക്കുമ്പോൾ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുന്നില്ല എന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അവരോട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റുകൾ കണ്ടെത്തിയിട്ട് ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ലീവ് എടുത്ത് നാട്ടിലേക്ക് വരാൻ തയ്യാറാകുകയും ആറുമാസം നമ്മൾ പറഞ്ഞത് കൃത്യമായി ഫോളോ ചെയ്യുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഒരു വർഷത്തിനിടയിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള സൗഭാഗ്യമുണ്ടാകുകയും ചെയ്യും. അത് നമ്മളാ പറഞ്ഞത് സയന്റിഫിക്കലി അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് അവർ ശ്രദ്ധിക്കാതെ പോയ ഒരു ഭാഗം ഉണ്ടായിരുന്നു. ആ ഭാഗം ശ്രദ്ധിക്കാൻ വേണ്ടി ജസ്റ്റ് ഉണർത്തി കൊടുത്തപ്പോൾ അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് മക്കളുണ്ടായ അനുഭവമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പേടിക്കേണ്ട. നമ്മൾ ഈ ഈ സയന്റിഫിക്കലി ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതോടുകൂടെ ആത്മീയമായിട്ട് ചില ഇസ്മുകളും ചില ആയത്തുകളൊക്കെ ചൊല്ലാൻ കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഒരു നോട്ടവും അതിലേക്ക് ഉണ്ടാകുമ്പോൾ അങ്ങനെ അള്ളാഹുവിന്റെ ആ ഒരു തൗഫീഖ് അവർക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, തീരെ പ്രസവിക്കാത്ത, ഒരിക്കലും മക്കളുണ്ടാകൂല എന്ന് നിരാശയോടുകൂടെ കഴിയുന്ന ആളുകൾ, അവർക്ക് ചെയ്യാനുള്ള മറ്റൊരു അമലുകളൂടെ ഈ ഒരു ഇസ്മുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു ഏഴു ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കണം. ഏഴു ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിച്ച് നോമ്പ് തുറക്കുന്ന സമയത്ത് യാ മുസവ്വിറു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ ഇരുപത്തിയൊന്ന് തവണ അത് പ്രത്യേകം ഓതിയിട്ട് ഒരു വെള്ളത്തിൽ ഊതിയിട്ട് ആ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്യുക. ഇങ്ങനെ ഏഴ് ദിവസം കണ്ടിന്യൂസ്ലി ചെയ്തു കഴിഞ്ഞാൽ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് മക്കളുണ്ടാകാൻ അതൊരു കാരണമാകും. അതോടുകൂടി തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുകയും വേണം. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു അമല് കൂടെയുണ്ട്. ഒരു ചതുരമുള്ള പാത്രം എടുക്കുക. ആ പാത്രത്തിൽ യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന്, യാ മുസവ്വിർ അല്ലെങ്കിൽ അൽ മുസവ്വിർ അൽ മുസവ്വിർ എന്ന് പറയുന്ന ഇസ്മ ഇങ്ങനെ മുഴുവനായിട്ട് അതിലെഴുതിയിട്ട് അത് പ്രത്യേകം കുന്തിരിക്കൊക്കെ ഉപയോഗിച്ച് അത് പുകയ്ക്കണം. അത് പുകച്ചിട്ട് അതുകൊണ്ട് ഒരു വെള്ളം കൊണ്ട് മായ്ച്ച് ആ ശുദ്ധജലം കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. അതിന് ഇത് ഒരു ചെറിയ രൂപമാണ് പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ഒരു വിശാലമായ രൂപങ്ങളുണ്ട്. ഒക്കെ ചെയ്യുന്നവർ കൃത്യമായിട്ട് ജസ്റ്റ് ചെയ്തു നോക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കിയാൽ മതി. കൃത്യമായിട്ട് ചെയ്യേണ്ട രൂപം കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെയൊക്കെ ചെയ്തു നോക്കിയാൽ നല്ല മക്കളുണ്ടാകും. അതേപോലെ തന്നെ ഇത്തരം റിലേഷൻഷിപ്പിലേക്ക് കോണ്ടാക്റ്റിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഈ ഇസ്മ നല്ല നിയ്യത്തോടു കൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് ജനിക്കുന്ന മക്കള് നല്ല ഭംഗിയുള്ള, നല്ല സ്വാലിഹായ, ആരോഗ്യമുള്ള, വൈ വൈകല്യങ്ങളൊന്നും ഇല്ലാത്ത മക്കളായിട്ട് ജനിക്കും. അതിനുള്ളൊരു ഇസ്മ കൂടെയാണ് ഇസ്മ. കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഇസ്മിനെ ചൊല്ലി അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് ചൊല്ലുക. അതേപോലെ തന്നെ നല്ല സ്വാലിഹായ, നല്ല ഭംഗിയുള്ള മകനുണ്ടാവണം, മകളുണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടെ, മക്കളുണ്ടാവണം എന്ന ഉദ്ദേശത്തോടു കൂടെ ഒക്കെ ചെയ്താൽ അവർ നല്ല ഭംഗിയുള്ള മക്കളായി വരും. അതേപോലെ തന്നെ ജനിക്കുമ്പോൾ കാഴ്ചശക്തിയില്ലാത്ത മക്കളായി ജനിക്കുക, അതേപോലെ തന്നെ വൈകല്യമുള്ളവരായിട്ട് ജനിക്കുക, ഇത്തരം ഐബുകളെ തൊട്ടൊക്കെ രക്ഷപ്പെടാൻ കാരണമാകും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ഇത്തരം ഐബുകളെ തൊട്ടൊക്കെ അള്ളാഹു വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ അതനുസരിച്ച് ഓരോ ഇസ്മുകളുടെയും അതതുകൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇസ്മിന്റെ അതനുസരിച്ച് ഇതിനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നാൽ ഇതിന്റെ മലക്ക് വന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. അതുപോലെ തന്നെ ഒരുപാട് രഹസ്യങ്ങൾ, അവന് അറിയേണ്ടതായിട്ടുള്ള ചില രഹസ്യങ്ങളൊക്കെ അവരുടെ ഹൃദയത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ രഹസ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഇത് ചിന്തിച്ചിട്ട് കൂടുതൽ കാട് കയറി ചിന്തിക്കേണ്ടതില്ല. അപ്പൊ നമ്മളൊരു ജോലി ചെയ്യുന്നയാളാണെങ്കിൽ ആ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മറിഞ്ഞെടുക്കുന്ന ചില വിഷയങ്ങളുണ്ടാവും. അത്തരം വിഷയങ്ങളൊക്കെ നമ്മിലേക്ക് ഇത്തരം ഇസ്മുകളൊക്കെ പതിവാക്കുന്നതോടുകൂടെ എത്തുമെന്നുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് ഇമാമുകൾക്ക് അനുഭവമുള്ളതാണ്. ഞാനതിൻ്റെ അറബി പദങ്ങളൊന്നും വായിച്ച് ഈ വിഷയം അങ്ങനെ സങ്കീർണമായി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ ഇസ്മ കൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെപ്പോഴും പറയാറുണ്ട്, അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യുമ്പോൾ, അസ്മാഉൽ ഹുസ്ന കൊണ്ട് ഒരുപാട് ആളുകൾ അമല് ചെയ്തപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കണം, അത് ജീവിതത്തിനോട് ചേർത്ത് വെക്കണം. ഒരു ദിവസം ചുരുങ്ങിയത് രണ്ടു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലണം. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചവർക്ക് സ്വർഗ്ഗമുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളെ കുറിച്ചും എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കിതാബുകളുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾ അർ-റഹ്മാൻ, അർ-റഹീം, അൽ-മലിക്, അൽ-ഖുദ്ദൂസ്, അസ്സലാം, അൽ-മുഅ്മിൻ, ഇങ്ങനെ ഓരോ ഇസ്മുകളും ഹെഡിങ് കൊടുത്തിട്ട് പേജുകളോളം ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്തെല്ലാം വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഇസ്മിന്റെ ഉപയോഗങ്ങള്, അതിന്റെ അർത്ഥങ്ങള്, അപ്പോ അത് എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, ഒക്കെ വിശാലമായ ചർച്ചകളാണ്. കളഞ്ഞുപോയ വസ്തു തിരിച്ചു ലഭിക്കാൻ, മക്കളുണ്ടാകാൻ, ഉള്ള മക്കൾ സ്വാലിഹ്യങ്ങളാവാൻ, ദുസ്വഭാവം മാറിക്കിട്ടാൻ, ലഹരി, മദ്യം, M D M A, L S D പോലെയുള്ള പുതിയ കാലത്തെ സിന്തറ്റിക്, സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങളുമായി അടിമപ്പെട്ട് കേസിലകപ്പെട്ടവര്, അതേപോലെ ഇത്തരം സങ്കീർണതകളുള്ള പ്രയാസങ്ങളിലൊക്കെ പെട്ടവർക്കൊക്കെ രക്ഷ ലഭിക്കാൻ ഉപയോഗിക്കാവുന്ന എത്രയോ ഇസ്മുകൾ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. അതൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അറിയുന്നവർക്ക് അതിനനുസരിച്ച് ഉപയോഗിക്കാം. അറിയാത്ത ആളുകൾക്ക് ഇത്തരം അറിവുകൾ കേൾക്കുമ്പോൾ എഴുതി വെക്കുന്ന, നമ്മുടെ മജ്‌ലിസ് കേട്ട് എഴുതി വെക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ഇത് എഴുതി വെച്ച് കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് ലഭിക്കും അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ഈ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത ഭാഗത്ത് മഹാന്മാരൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്ദർഭങ്ങൾ പറഞ്ഞു. അഞ്ചു വഖ്ത് നിസ്കാരത്തിന്റെ തൊട്ടുപിറകെ ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്തുണ്ട്, വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുണ്ട്. ഇങ്ങനെ ഒരുപാട് സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് കൂടെ ചേർത്തി പറഞ്ഞൊരു സമയമാണ് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്തുണ്ട്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും പഠിക്കണം. ഇപ്പൊ നമ്മൾ തന്നെ ഇത് പറയുന്നതിനനുസരിച്ച് എഴുതി വെച്ച എത്രയോ ആളുകളുണ്ട്. നമ്മളിവിടെ ജോലിയുമായി ബന്ധപ്പെട്ട ഇസ്മുകൾ പറഞ്ഞു, അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. ഇത്തരം ഇസ്മുകളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഓരോ സന്ദർഭങ്ങളും എത്തുമ്പോൾ അതിങ്ങനെ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കാം. എനിക്കൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമുണ്ട്. നമ്മളൊക്കെ ഇത് പറയുന്നതിനേക്കാളും ഉപരി നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഓരോ ഇസ്മുകളും ഉപയോഗിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു വസ്തു പെട്ടെന്ന് കാണാതാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇസ്മുകൾ ചൊല്ലാൻ വേണ്ടി പറയുകയും അത് ചൊല്ലുകയും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സ്വഹാബാക്കളെ എൻ്റെ ഇന്നാലിന്ന വസ്തു നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ചില ദുആകൾ, അതൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ പകർത്തുമ്പോൾ നമുക്ക് അനുഭവമുള്ള പല സംഗതികളും ഇമാമുകൾ ചെയ്തിട്ട് മഹാന്മാർ ചെയ്തിട്ട് അവർക്ക് അനുഭവമുള്ള കാര്യങ്ങൾ, അത്തരം വിഷയങ്ങളൊക്കെയാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്, പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകൾ ചെയ്താൽ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പല പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഇന്നലെ വിളിച്ച ഒരു സഹോദരനെ, ഉസ്താദ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള ഞാൻ പൂർത്തിയാക്കി വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ആളുകള് അസ്മാഉൽ ഹുസ്നയുടെ റിയാള എങ്ങനെയെങ്കിലും പൂർത്തിയാക്കി വീട്ടുക. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അമല് ചെയ്യുമ്പോൾ ആ അമലിന് നല്ല ഫലമുണ്ടാകും. ഒരാൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടി, മറ്റൊരാൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയില്ല. വീട്ടാത്തയാൾ അസ്മാഉൽ ഹുസ്ന അങ്ങനെ ചൊല്ലാറുണ്ട്, റിയാളകളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ രണ്ടാൾക്കും ഫലം കിട്ടും. പക്ഷേ കൂടുതൽ ഫലവും പെട്ടെന്ന് ഫലവും അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുമായിട്ട് അഭേദ്യമായ ബന്ധമൊക്കെ ഉണ്ടാവുക ഈ റിയാള പൂർത്തിയാക്കി വീട്ടിയവർക്ക്. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടാൻ പണിയൊന്നുമില്ല. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളുടെയും എണ്ണം കിട്ടണം, അതത് കിട്ടണം. അപ്പൊ അള്ളാഹ് എന്നുള്ളത് അറുപത്തിയാറാണ്, അർ-റഹ്മാൻ എന്നുള്ളത് ഒരു സംഖ്യയാണ്, അതേപോലെ തന്നെ യാ ഫത്താഹ് ഫത്താഹ് എന്നുള്ളത് നാനൂറ്റി എൺപത്തി ഒമ്പതാണ്, ലത്തീഫ് ലത്തീഫ് എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇങ്ങനെ ഓരോ ഇസ്മിനും ഓരോ എണ്ണമുണ്ട്. ആ എണ്ണം അനുസരിച്ച് അതിനെ ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ് റിയാള പൂർത്തിയാക്കി വിട്ടെന്ന് പറഞ്ഞാൽ. വലിയ വലിയ മഹാന്മാരൊക്കെ പണ്ടുകാലത്ത് പൂർവ്വകാലങ്ങളിലൊക്കെ നമുക്ക് മുമ്പേ കടന്നുപോയവരൊക്കെ അവരുടെ റിയാളകളൊക്കെ വലിയ ഗൗരവമുള്ള വലിയ സ്ട്രോങ് ഉള്ള റിയാളകളായിരുന്നു. അവരേതെങ്കിലും മലമുകളിലോ ആരുമില്ലാത്ത പ്രദേശങ്ങളിലോ ജനവാസമില്ലാത്ത പ്രദേശങ്ങളിൽ ഏകാന്തമായി പോയി നോമ്പെടുത്ത് തുടർച്ചയായ നോമ്പുകളെടുത്ത് അല്ലാ എന്ന ചിന്ത മാത്രം മനസ്സിലേക്ക് കരുതിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ തപസ്സിരിക്കും. അങ്ങനെ ഇരുന്ന് അവരിങ്ങനെ ഒരു ഇസ്മന്നെ ഒരു ലക്ഷത്തിലധികം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിലധികം ഒരു പ്രത്യേക എണ്ണമുണ്ട് ഓരോന്നിനും. അങ്ങനെയൊക്കെ ചൊല്ലി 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 ആ സമയത്ത് അവര് ആർഭാടങ്ങൾ ഉപയോഗിക്കും, ഉപേക്ഷിക്കും. അതേപോലെ തന്നെ മാംസാദി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ശക്തമായ ചിട്ടയിലും പഥ്യത്തിലുമൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങനെ ഇരുന്ന് ചൊല്ലുമ്പോൾ അവർക്ക് പല അത്ഭുതങ്ങളും അവരുടെ മുമ്പിൽ തുറക്കപ്പെടും. നമുക്കൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് നിലവിൽ ഏറ്റവും ലളിതമായ വളരെ സിമ്പിളായിട്ടുള്ള ഏതു സാധാരണക്കാർക്കും ചെയ്തു തീർക്കാൻ പറ്റുന്ന വളരെ ലളിതമായ റിയാളയുടെ രൂപം നമ്മൾ പറഞ്ഞത്. ഇതാർക്കും ചെയ്തെടുക്കാം. ഇത് നോമ്പുകാരനായി ചെയ്താൽ അത്രയും പ്രതിഫലം ഉണ്ടാകും, അല്ല അത്രയും റിസൾട്ട് ഫലം ഉണ്ടാകും. നോമ്പുകാരായിട്ടാണ് പലപ്പോഴും പല മഹാന്മാരും ഈ ഒരു അമൽ ചെയ്യാൻ വേണ്ടി കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെ മറ്റു ചില അമലുകളും കൂടെയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ ഒരാളോട് നേരിട്ട് വന്നപ്പോ അവർ പറഞ്ഞത്, ഉസ്താദ് ഞാൻ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ ഉസ്താദ് പറഞ്ഞതൊക്കെ വീട്ടിയിട്ടുണ്ട്, ഇനിയും വല്ലതും വീട്ടാനുള്ള കുറച്ചും കൂടെ വലുതൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചിരുന്നു. നല്ല എന്താ ബുദ്ധിമുട്ടുള്ള റിയാദകളൊക്കെ ഉണ്ട്, അതൊന്നും നമുക്കൊന്നും കഴിയൂല. എന്നാലും വേറെ ചില രൂപങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പേരൊക്കെ എടുത്ത് ആ പേരിന്റെ അതത് എടുത്തിട്ട് അതിനോട് യോജിച്ച ഇസ്മ അസ്മാഉൽ ഹുസ്നയിൽ നിന്നെടുത്തിട്ട് അതുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന എന്താ റിയാദകളൊക്കെയുണ്ട്. അപ്പോ കഴിയുന്നവരൊക്കെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ച് ദുആ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാകും. നമ്മുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഇസ്മ ഏതാണെന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരു ഇസ്മായിരിക്കും, ചിലപ്പോൾ രണ്ട് ഇസ്മായിരിക്കും. അങ്ങനെ എത്ര ഇസ്മകളാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അമലുകൾ ചെയ്ത് അള്ളാഹുവിലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾ തുറന്നു വെക്കാൻ തയ്യാറായാൽ ഏത് പ്രതിസന്ധികളെ തൊട്ട് നമുക്ക് രക്ഷ ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വലിയ വലിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാത്തിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ മോചനവും വലിയ രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യും. മജ്‌ലിസിലൊക്കെ വെച്ചിട്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, രാവിലെയും വൈകുന്നേരവും നമ്മുടെ നൂറേ മദീനയിൽ മജ്‌ലിസ് നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആ മജ്‌ലിസിൽ പങ്കെടുക്കണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലിയിട്ട് ഓരോ ദിവസവും അതിൻ്റെ എണ്ണമൊക്കെ എടുത്തു വെച്ചാൽ ഒരുപാട് അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലാൻ പറ്റും. അതല്ലേ ദുആക്ക് ഇജാബത്തിട്ടാൻ കാരണമാകുമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, പലരും നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ബുക്കിങ്ങിന് വേണ്ടി ഇപ്പോഴും ഫോണിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കത് എടുക്കാൻ സാധിക്കാത്തത് ഓരോ സന്ദർഭങ്ങളിലും ഓരോ തിരക്കുകളായിരിക്കും. പിന്നെ ഒരു പന്ത്രണ്ട് മണി വരെ ആയപ്പോഴേക്ക് ഏകദേശം പന്ത്രണ്ട് മുക്കാല് ഒരു മണിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ട്. പിന്നെയും നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എടുക്കാൻ കഴിയൂല. കാരണം ഇപ്പൊ എടുത്തിട്ട് കാര്യമില്ല. ഒന്നാമത് ഈ സമയം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള സമയം, റബീഉൽ അവ്വലൊക്കെ ഇങ്ങ് അടുത്തു, അതുകൊണ്ട് നന്നായിട്ട് തിരക്കുള്ള സമയമാണ്. അതിൻ്റെയൊക്കെ ഒരു തിരക്കിലുള്ളത്. അപ്പോൾ ഫോണ് എടുക്കാനും കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് ഫോൺ എടുക്കാൻ പറ്റാത്തത്. പിന്നെ മുത്താലിമീങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ അവർ കോൾ അറ്റൻഡ് ചെയ്യും. അങ്ങനെ വിളിക്കുന്നവരൊക്കെ അവരോട് വിഷയങ്ങൾ പറഞ്ഞ് ഉസ്താദിനോട് പറയാൻ വേണ്ടി ഏൽപ്പിച്ചാലും മതി. അപ്പോൾ അവരത് എന്നെ ഇവിടെ പറഞ്ഞ് ഏൽപ്പിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകം ആ കാര്യത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്താലും മതി അവർ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നമുക്ക് സലാമത്ത് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന ഉൾപ്പെടെയുള്ള ഓരോ അമലുകളും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു റിസൾട്ട് നൽകട്ടെ. ഈയൊരു മജ്‌ലിസ് കാരണമായിട്ട് അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ നൽകട്ടെ. മനുഷ്യർക്ക് സമാധാനമാണ് വേണ്ടത്. ആ സമാധാനം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.